പല കാരണങ്ങളാൽ ഒരു മൂന്നാല് വർഷം എനിക്ക് ഫെഫ്കയിൽ വരാനോ പങ്കെടുക്കാനോ കഴിഞ്ഞില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം ഒന്ന് പങ്കെടുക്കാനുള്ള ആഗ്രഹത്തിലാണ് ഞാനിപ്പോൾ ഒരു പഴമയെ പുതുമയാക്കാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ട് വന്നത്. നമസ്കാരം, എൻ്റെ പേര് മോഹനൻ, സ്വദേശം നെയ്യാറ്റിൻകര. ഞാൻ ഈ ഫിലിം ഇൻഡസ്ട്രിയിലെ സിനിമ ആർട്ട് അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തിട്ട് ഒരു പത്ത് നാൽപ്പത് വർഷത്തോളം കാലം ആയി. അതേപോലെ I F കെയിലും ഞാൻ മുൻകാലങ്ങളിൽ കുറേ വർക്കുകളൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് പല രീതിയിൽ. അക്കൂട്ടത്തിൽ തന്നെയാണ് ഈ മൊമെൻറ്റോകളും ചെയ്ത കൂട്ടത്തിൽ സിനിമയ്ക്ക് വേണ്ടിയും മറ്റ് സമിതികൾക്കും വേണ്ടിയും ഒക്കെ ഞാൻ പല വുഡിലും ക്രിസ്റ്റല് ബ്രാസിലൊക്കെ ഇങ്ങനെ വെറൈറ്റികളൊക്കെ ചെയ്തു കൊടുത്തു. ഇപ്പോൾ സ്ഥിരമായിട്ടും ഞാൻ മുമ്മരയിൽ തന്നെയാണ് തിരിഞ്ഞിരിക്കുന്നത്. ഒരു പല കാരണങ്ങളാൽ ഒരു മൂന്നാല് വർഷം എനിക്ക് ഫെഫ്കയിൽ വരാനോ പങ്കെടുക്കാനോ കഴിഞ്ഞില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം ഒന്ന് പങ്കെടുക്കാനുള്ള ആഗ്രഹത്തിലാണ് ഞാനിപ്പോൾ ഒരു പഴമയെ പുതുമയാക്കാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ട് വന്നത്. അത് ആ പഴമയെന്ന് പറയുന്നത് പഴയകാല മൺമറഞ്ഞു പോയ കുറച്ച് ക്യാമറകളുടെ മിനിയേച്ചറുമായിട്ടാണ് ഞാൻ വന്നത്. ആ Miniature ഇപ്പോൾ ഇവിടെ ഈ ഫസ്റ്റ് ഡിസ്പ്ലേ ചെയ്യുകയും അത് എൻ്റെ പഴയകാല സുഹൃത്തുക്കളെല്ലാം കണ്ട് എനിക്ക് ഭയങ്കര അഭിനന്ദനം തരികയും പുതിയ തലമുറയ്ക്ക് അതൊരു പ്രചോദനമാവുകയും ചെയ്തു എന്ന് എനിക്ക് ഒരുപാട് എൻ്റെ ഈ വിഷ്വല് പല പല ചാനലുകളിലും പല പത്രങ്ങളിലൊക്കെ വരികയും എന്നെ എനിക്ക് പരിചയമില്ലാത്തവർ പോലും എന്നെ ധാരാളം മറ്റെനിക്ക് എന്നെ ഫോൺ ചെയ്യുന്നുണ്ട്, അഭിനന്ദനങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഇത് സക്സസ് ആയത് എന്നൊരു മനസ്സിലൊരു സന്തോഷമാണ് ഇപ്പോൾ എനിക്ക് ആകെ ഉള്ളത്. അതുകൊണ്ട് തുടർന്നും ഇനി അങ്ങോട്ടും അടുത്ത ഫെസ്റ്റിവലിന് ഞാൻ ഇതിൽ മറ്റ് ഐറ്റംസൊക്കെ വരാനും ഞാൻ ആഗ്രഹിക്കുന്നു. അത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കളോടും അങ്ങനെ അടുത്ത വർഷത്തേക്കും കൂടെ വരാനുള്ള ഒരു ഭാഗ്യം ദൈവം തരട്ടെ എന്ന് ഞാൻ പറയുന്നു. നന്ദി, നമസ്കാരം.